ഒരു ബിസിനസ് റൺ ചെയ്യാന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് ഇൻവോൾവ് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധവും അതിനകത്ത് ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു വേരിയേഷൻ എന്താണെന്ന് പഠിച്ചിട്ട് അടുത്ത ക്വാർട്ടറിലേക്കോ അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കോ അത് കറക്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ ശരിയായൊരു സക്സസ് അല്ലെങ്കിൽ നമുക്കൊരു കൺട്രോൾ അതിലേക്ക് നമുക്ക് വരുന്നത്. അല്ല, ഇവിടുത്തെ എൻ്റർപ്രണേഴ്സിൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ വിജയ ആ ഒരു വലിയ സക് അളവിലേക്ക് ഒരു സക്സസ്സോ അല്ലെങ്കിൽ ഒരു വളർച്ചയോ നമുക്ക് ഇവിടുത്തെ ബിസിനസ്സുകാർക്ക് നേടാൻ കഴിയാതെ പോകും.
Hi all, welcome to BISZOL Biz Media. ഇന്ന് എന്താണ് ബിസിനസ് കോച്ചിങ്, അത് എങ്ങനെയാണ് ഓരോ ബിസിനസ്സിനെയും അവരുടെ നേട്ടങ്ങൾക്കായി ഉപകാരപ്പെടുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഇത് സാറേ, ഈ ഒരു ബിസിനസ് കോച്ചിങ്ങിൽ നമ്മൾ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും ഫൈനാൻഷ്യൽ പ്ലാനിങ്സും എത്രത്തോളം ഒരു ബിസിനസ് കോച്ചിങ്ങിലൂടെയുള്ള യാത്രയിൽ ക്ലയൻസിന് ഉപകാരപ്പെടും?
ഒരു തൊണ്ണൂറ് ശതമാനം ബിസിനസ്സുകാർക്കും അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സിന് അല്ലെങ്കിൽ അതിൻ്റെ ഡിസിഷൻ മേക്കേഴ്സിന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ balance sheet, profit and loss ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതെന്തൊക്കെയോ കുറച്ച് കണക്കുകളാണ് എന്നുള്ളതല്ലാതെ അത് നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്ത് ഏത് സ്ഥിതിയിലാണ് ഇരിക്കുന്നത്, ബിസിനസ്സിൻ്റെ ഒരു ഫൈനാൻഷ്യൽ അവസ്ഥ എന്താണെന്നൊന്നും അവർക്ക് നോക്കിയാൽ മനസ്സിലാവാറില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഒരു ബാലൻസ് ഷീറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അവസ്ഥ, ഫിനാൻഷ്യൽ ഒരു സൈഡ് എന്താണ്, അതിൻ്റെ എത്ര മാത്രം നമ്മളിപ്പോൾ സ്ട്രെങ്ത്തിലാണോ അതോ വീക്ക്നെസ്സിലാണോ, ഫ്യൂച്ചറിലേക്ക് നമുക്ക് എന്തുമാത്രം പ്ലാനിങ് ഇതനുസരിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കിനി ഒരു ഫർദർ ഫണ്ട്സ് ഇനി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, മീൻസ് വേറെ എവിടെന്നെങ്കിലും കരുതേണ്ടതുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഒരു പെട്ടെന്നൊരു ലുക്കിൽ ഒരു ഓവറോൾ ഒരു അനാലിസിസിലൂടെ അല്ലെങ്കിൽ ഒരു ലുക്കിലൂടെ എങ്ങനെ അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാം എന്നുള്ളത് നമ്മുടെ ബിസിനസ് കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓണേഴ്സിനും ഡിസിഷൻ മേക്കേഴ്സിനും വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കൽ അവരെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടാവും.